വായനാ ദിനം. നമസ്കാരം. 1996 മുതൽ കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നു. ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായ പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കേരള സർക്കാർ 1996 മുതൽ അദ്ദേഹത്തിൻ്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. വായനാ ദിനത്തിൻ്റെ ഭാഗമായി ഏത് നോവലിനെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുമെന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഒടുവിൽ പ്രശസ്ത എഴുത്തുകാരൻ പി. കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് എന്ന നോവൽ ഞാൻ തിരഞ്ഞെടുത്തു. ഓടയിൽ നിന്ന് കാലം കടന്ന നോവലാകുമ്പോൾ ദലിത് വൽക്കരണം ഇത്രയും വിഷയമാവുകയും ഏതു നേരവും വാർത്തയാവുകയും ചെയ്തു കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ അത്തരമൊരു കഥയുടെ വിത്തിട്ട് മുളപ്പിച്ചു അത് ചർച്ചയാക്കിയ പി. കേശവദേവ് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഓടയിൽ നിന്ന് എന്ന കേശവദേവിൻ്റെ നോവലിലെ പപ്പു എന്ന കഥാപാത്രം സമൂഹത്തിലെ ഏറ്റവും നീതികേട് അനുഭവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ്. അയാൾ അനുഭവിക്കുന്നു, അയാൾ കഷ്ടപ്പെടുന്നു, സ്നേഹം തിരികെ കിട്ടാതെ അയാൾ സ്നേഹിക്കുന്നു, ഒടുവിൽ തെരുവിൽ മരിച്ചു വീഴുന്നു. ബിംബവൽകൃതമായ ഒരു ലോകത്തിൻ്റെ പ്രതിനിധിയാണ് പപ്പുവിനെ കേശവദേവ് ഈ നോവലിൽ വരച്ചു വെക്കുന്നത്. പി. കേശവദേവിൻ്റെ ഓർമ്മ ദിവസമായിരുന്നു ജൂലൈ 1. ഭ്രാന്താലയം, കണ്ണാടി, അയൽക്കാർ, പങ്കലാക്ഷിയുടെ ഡയറി, സഖാവ് കരോട്ട് കാരണവർ എന്നിങ്ങനെ മറക്കാൻ പറ്റാത്തതായ നിരവധി എഴുത്തുകൾ കേശവദേവിൻ്റേതായിട്ടുണ്ടെങ്കിലും ഓടയിൽ നിന്ന് എന്ന കഥാപാത്രം കഥയുടെ ഇതിവൃത്തം ഏത് കാലത്തെയും പ്രതിനിധീകരിക്കുന്ന ചില മനുഷ്യൻ്റെ അനുഭവ പശ്ചാത്തലമായതിനാൽ അത് കാലത്തെയും കടത്തിവെട്ടി എന്നും നിലകൊള്ളുന്നുണ്ട്. കർഷക തൊഴിലാളിയുടെ മകനായി ജനിച്ചു. നല്ല പ്രായത്തിൻ്റെ തുടക്കം വരെ ജന്മിത്തത്തിൻ്റെ കൂരമ്പുകൾ കൊണ്ടും ഹൃദയം പിടഞ്ഞാണ് ഒടുവിൽ പപ്പു നാടുവിടുന്നത്. ആ നാടുവിടൽ എത്രയെത്ര മാനുഷിക ബോധത്തെ ഉണർത്തുന്നുണ്ട് എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. പപ്പു എന്ന വെറും സാധാരണക്കാരനായ മനുഷ്യൻ സൈക്കിൾ റിക്ഷക്കാരനായി തീർന്ന് അയാൾ കണ്ണിനേക്കാൾ പ്രാധാന്യം കൊടുത്തു. സ്നേഹിച്ചു വളർത്തുന്ന കുടുംബം തിരിച്ചടിക്കുന്നതോടെ പപ്പു ഓടയിലേക്ക് തന്നെ വീണുപോകുന്നുണ്ട്. ഓട എന്ന വാക്കു സൂചിപ്പിക്കുന്ന ഒരു തലമുണ്ട്, ഒരു പ്രത്യേക ജനവിഭാഗം. എന്നും അത്തരം വാക്കുകളുടെ കീഴിലേ നിന്നിട്ടുള്ളൂ. അവരെ പ്രതിനിധാനം ചെയ്യാൻ ഉപയോഗിക്കപ്പെടുന്ന പദം കൂടിയാകുന്നുണ്ടത്. സാധാരണ നോവലുകളിൽ കാണുന്ന ശുഭാപ്തി വിശ്വാസത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവസാനം അമ്പേ അത് ഉപയോഗിക്കുന്നതിൽ നായകൻ പരാജയപ്പെടുകയും ചെയ്യുന്നിടത്താണ് ഓട എന്ന പേര് അന്വർത്ഥം ആകുന്നതും. നല്ലതും ചീത്തയുമായി എന്തും ഒഴുകാൻ ബാധ്യതപ്പെടുന്ന ഒരു വഴിയാകുന്നുണ്ട് ഓട.
സ്വാർത്ഥതയ്ക്ക് മാത്രം ഊന്നൽ കൊടുക്കുകയും സ്നേഹിക്കപ്പെടേണ്ട ഇടങ്ങളിൽ അവഗണന വാരിനിറയ്ക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ ലോകമാണിത്. അതിനെ അത്രയും ലാളിത്യവൽക്കരിച്ചാണ് കേശവദേവ് അവതരിപ്പിച്ചിട്ടുള്ളതും. മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവം സങ്കടമാണെന്നും അതിൽ തന്നെ അവൻ അവസാനിക്കുകയും ചെയ്യുമെന്നും നോവൽ പറഞ്ഞുവെക്കുന്നു. ഓടയിൽ നിന്ന് സിനിമയായപ്പോൾ നോവൽ കുറച്ചുകൂടി ജനകീയമായെന്നു പറയാം. വായനയുടെ സാധ്യതകളേക്കാളും കാഴ്ചയുടെ സാധ്യതകൾക്ക് കൂടുതൽ പ്രസക്തിയുള്ളതിനാൽ കേശവദേവിന്റെ ഓടയിൽ നിന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്നും അനന്തസാധ്യതകൾ നിലനിൽക്കുന്ന ഒരു കഥയാണ് പപ്പുവിന്റേത്. ജീവശാസ്ത്രം പഠിക്കുമ്പോൾ നെടുകെ പിളർക്കുന്ന പൂവിന്റെ കഥ പോലെ നെടുകെ പിളർന്നു വച്ചിരിക്കുന്ന മനുഷ്യജീവിതത്തിന്റെ കഥ തന്നെയാകുന്നു ഇതും. അതുകൊണ്ട് തന്നെ കാലം കടന്ന എഴുത്തുകാരനാകുന്നു പി കേശവദേവ്. പി കേശവദേവിന്റെ ഓടയിൽ നിന്ന് എന്ന ഈ നോവലിനെ കുറിച്ചുള്ളതുപോലെ പല നോവലുകളും നമ്മുടെ മനുഷ്യരിൽ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ തട്ടിയ ഈ നോവൽ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.